നമസ്തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലോ ഇരുപത്തി ആറിലോ ഒക്കെ ഉണ്ടാക്കി എന്ന് പറയുന്നത് ഇവിടെ മറ്റൊന്നും ഉണ്ടായത് കൊണ്ടല്ല ല ഇലാഹഇ ഇല്ലാ എന്ന് പറയുന്ന കലിമത്ത് തൗഹീദിനെ സ്ഥാപിക്കാൻ ഒന്നേകാൽ ലക്ഷത്തോളം പ്രവാചകന്മാർ വന്നിട്ടുണ്ട് ആ പ്രവാചകന്മാരൊക്കെ ഇവിടെ സ്ഥാപിച്ചു കഴിഞ്ഞു അള്ളാഹുയിലെ വിശ്വാസം അപ്പം അള്ളാഹുവിലെ വിശ്വാസം എന്നുള്ളത് കുറിച്ച് എങ്ങനെയൊക്കെ വിശ്വസിക്കണം എന്നുള്ള കാര്യങ്ങളാ അത് കള പഠിപ്പിച്ച എല്ലാ പ്രവാചകന്മാരും പഠിപ്പിച്ചിട്ടുണ്ട് അതോടുകൂടെ അതിനെതിരിൽ വരുന്ന നിരീശ്വരവാദം അതിനെതിരിൽ വരുന്ന ബഹുദൈ വിശ്വാസം അങ്ങനെ അള്ളാഹുവിനെ വിശ്വസിക്കേണ്ടതിന് വിരുദ്ധമായി വരുന്ന എല്ലാ വിശ്വാസങ്ങളെയും എതിർത്തുകൊണ്ട് ഈ ലാ ലായിലാഹുള്ളത അമ്പിയാക്കന്മാരെ സ്ഥാപിച്ചിട്ടുണ്ട് പിന്നെ അതിനൊരു സമസ്തയുടെ ആവശ്യം ഉണ്ടായിട്ടില്ല സമസ്തയുടെ ആവശ്യം പിന്നെ ഉണ്ടായിട്ടില്ല പിന്നെ എവിടെ സമസ്തയുടെ ആവശ്യം ഉണ്ടായത് ഈ മഹാന്മാരൊക്കെ കൂടി ബഹുമാനപ്പെട്ടതാ അവിടെ കിടക്കുന്ന മഹാനായ വരക്കൽ മുല്ലപ്പോയ തങ്ങളും അതുപോലെ തന്നെ കണ്ണിയത്ത് ഉസ്താദും അങ്ങനെ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ മഹാരഥന്മാരായ പണ്ഡിതന്മാരൊക്കെ കൂടിക്കൊണ്ട് സമസ്ത ഉണ്ടാക്കുന്നത് ഇവിടെ വഹാബികൾ വന്നപ്പോഴാ വഹാബി എന്ന് പറഞ്ഞാൽ ലായില ഇല്ല എന്നിട്ട് ഉള്ളിലുള്ള ആൾക്കാരാ ലായില ഇല്ലെന്നിട്ട് പുറത്തുള്ള നിരീശ്വരവാദികളൊന്നും എതിർക്കാൻ വേണ്ടി സമസ്ത വന്നിട്ടില്ല കമ്മ്യൂണിസ്റ്റുകാർ എത്ര മുമ്പ് ഉണ്ടായിട്ടുണ്ടായിരുന്നു സമസ്ത ഉണ്ടായിട്ടില്ല സമസ്ത ഉണ്ടാക്കിയിട്ടില്ല നിരീശ്വരവാദികളും യുക്തിവാദികളും ഒക്കെ ഉണ്ടായിട്ട് സമസ്ത ഉണ്ടാക്കിയിട്ടില്ല കാരണം അത് അതിന്റെ അടിസ്ഥാനമാണ് ലായിലായില കൊണ്ടതൊക്കെ അത് പ്രതിരോധിക്കും പിന്നെ അതിനായിട്ട് വേറൊരു സംഘടന ഉണ്ടാക്കേണ്ട ആവശ്യമില്ല ആവശ്യമുണ്ടായത് കെ എം മൗലവി എന്ന് പറയുന്ന ഇന്ന് ചിലരൊക്കെ അദ്ദേഹത്തെ പുനരുദ്ധരിക്കാൻ വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് അദ്ദേഹം ഇവിടെ വന്നപ്പോഴാണ് പിത്തനയുടെ നാമ്പുമായി വന്നപ്പോഴാണ് സമസ്തം ഉണ്ടാക്കേണ്ടി വന്നത് ആ വഹാബീസം വന്നപ്പോഴാണ് അതിന്റെ ഏറ്റവും വലിയ തലപ്പൻ അദ്ദേഹമാണ് കെ എം മൗലവിയാണ് അദ്ദേഹത്തിനെ ഇത് കൊണ്ടുവന്നപ്പോഴാണ് ബഹുമാനപ്പെട്ട സമസ്ത ലാ ഇലാഹ ഇല്ലായുടെ പേരിൽ പറഞ്ഞുകൊണ്ട് അതിന്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന കള്ളന്മാരെ പുറത്തു കാക്കാൻ വേണ്ടിയിട്ടാണ് അതാണ് സമസ്ത ഉണ്ടാക്കിയത് ആ മേഖലയിൽ ബഹുമാനപ്പെട്ട ശംസുല്ലമ നേതൃത്വം കൊടുത്ത സമസ്ത വളരെ ശക്തിയായിട്ട് പ്രതിരോധിച്ചു ഇവിടെ നേരത്തെ അതൊക്കെ പറഞ്ഞല്ലോ സ്വാഗതത്തിൽ അഷ്റഫ് പറഞ്ഞു തങ്ങളു പറഞ്ഞു ഒക്കെ പറഞ്ഞു ഗണന പ്രസംഗങ്ങളും വാദപ്രതിവാദങ്ങളും അതുപോലെയുള്ള ഘോരകരമായ സംഭവങ്ങളൊക്കെ ഒരുപാടുണ്ടായി സംശലമെ വധിക്കാൻ വരെ ശ്രമിച്ചു ആലോചനകളൊക്കെ നടന്നിട്ടുണ്ട് അതിനെയൊക്കെ തിളവെള്ളടിച്ചുകൊണ്ട് വളരെ ശക്തമായി നമുക്ക് എന്താണ് സമസ്ത എന്നും അതിൻ്റെ പാത എന്താണെന്നും മനസ്സിലാക്കി തന്നിട്ടുണ്ട് അന്നും രാഷ്ട്രീയക്കാരൊക്കെ പലരുമുണ്ട് അതൊന്നും സമസ്യയുടെ വിഷയമല്ല സമസ്ത രാഷ്ട്രീയത്തിലല്ല അതിന് പൂന്തൽ കൊടുത്തിട്ടൊന്നുമില്ല അതോടുകൂടെ ഈ പ്രസ്ഥാനങ്ങളെ മഹാബികൾ പിന്നെ മൗദൂദികൾ വന്നു അങ്ങനെ വിതയി പ്രസ്ഥാനങ്ങൾ ഇങ്ങനെ കുത്തഴിഞ്ഞ് വന്നപ്പോഴൊക്കെ അതിനെ പ്രതിരോധിക്കുക എന്നുള്ള ആ മാർഗത്തിൽ അടിയുറച്ചുകൊണ്ട് പ്രവർത്തിക്കുകയാണ് അതിനാണ് നമ്മൾ നമുക്ക് കാണിച്ചെന്നത് സംശ്മയുടെ അക്കീത അതാണ് ആ അക്കീതയാണ് നമ്മളെ പഠിപ്പിച്ചത് അതിനു വേണ്ടി പ്രവർത്തിക്കലാണ് നമ്മുടെ ബാധ്യത സമസ്തക്കാരുടെ ബാധ്യത അല്ലാതെ രാഷ്ട്രീയക്കാരുടെ പിന്നിൽ പോയിക്കൊണ്ട് അവർക്ക് അവർക്കോസാന പാടലല്ല അമസ്ത ആ പൊളിഞ്ഞാലും വേണ്ടില്ല മറ്റെന്തൊക്കെ നടക്കണമെന്ന് പരസ്യമായി കെ എം മൗലിയെ പുനരജ്ജീവിക്കുന്നത് മനസ്സിലാക്കണം സമസ്തക്കെതിരാണത് സമസ്തയെ തകർക്കാനാണ് സമസ്തയുടെ ലക്ഷ്യത്തിനെതിരാണ് നമുക്കറിയാം അതുകൊണ്ട് തന്നെ അതിനോടൊരിക്കലും നമുക്ക് സഹകരിക്കാൻ പറ്റില്ല അത് വിഖലമായ ചിന്തയാണ് സമസ്തക്കെതിരായ ചിന്തയാണ് എന്നാ പിന്നെ സമസ്ത ഉണ്ടാക്കേണ്ടിയില്ലായിരുന്നു എന്നാണ് ഇപ്പൊ പറഞ്ഞതിന്റെ അർത്ഥം കെ എം മൗലുവിനെ ഹയാത്താക്കാണെങ്കിൽ പിന്നെന്തിനാണ് സമസ്ത ഉണ്ടാക്കാൻ പോണത് ആ ഒരു നിലപാട് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും അഹില സുന്ന സമസ്തക്കാരാണ് ബഹുമാനപ്പെട്ട ഷംസന്മയുടെ അനുയായികളാണ് അദ്ദേഹത്തെ നമ്മൾ അനുധാപനം ചെയ്തുകൊണ്ടാണ് ഈ നേർച്ചകളൊക്കെ നടക്കുന്നത് എല്ലാ സ്ഥലത്തും നമ്മൾ അത് പറയുന്നു നമ്മുടെ സ്ഥാപനങ്ങളൊക്കെ അതിന്റെ പേരിലാണ് സംസുല്ലം ചെയ്ത അഹൽസുനു വൽ ജമാനത്തിന്റെ അതിനാ അക്കീതയുടെ പേരിലാണ് നമ്മുടെ സ്ഥാപനങ്ങളൊക്കെ ഉള്ളത് അതുകൊണ്ട് തന്നെ അക്കാര്യത്തിൽ നമ്മൾ അഭിപ്രായക്കേടുണ്ടാവേണ്ട ഒരു വിഷയമില്ല നമ്മുടെ അക്കീത അത് മാത്രമാണ് അതിൽ അഡ്ജസ്റ്റ്മെന്റ് ഇല്ല അതിൽ അഡ്ജസ്റ്റ്മെന്റ് സമസ്തക്ക് സ്ഥാനമില്ല പിന്നെ അക്കീതയിൽ അഡ്ജസ്റ്റ്മെന്റ് ആയി കഴിഞ്ഞാൽ പിന്നെന്തിനാണ് സമസ്ത സമസ്തന്റെ ആവശ്യമില്ല എല്ലാ സർവ സർവ സർവകക്ഷികളെയും കൂട്ടിക്കൊണ്ടുള്ള ആ പരിപാടി സമസ്തക്കില്ല അവരോടൊക്കെ ചില നേങ്ങൾ സമസ്തയുടെ നേതാക്കൾ നേരത്തെ പ്രഖ്യാപിച്ചതുണ്ട് അവരുടെ യോഗത്തിൽ പോകുക അവരെ സ്വീകരിക്കുക അവരെ ആദരിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്താൽ അവൻ സമസ്തയുടെ വിരുദ്ധനാണ് സമസ്തക്ക് അവനെ പൊറപ്പിക്കാൻ സാധിക്കയില്ല ഈ ഒരു അക്കീത നമ്മൾ ഉൾക്കൊള്ളാൻ ബഹുമാനപ്പെട്ട സംശുലനമേ നമ്മൾ ആദരിക്കുന്നു ബഹുമാനിക്കുന്നു അദ്ദേഹത്തിന്റെ വർക്കത്തെടുക്കാൻ വരുന്നു എന്നൊക്കെ പറയുന്ന ആളുകളാണ് നമ്മളെങ്കിൽ സംസലമയുടെ ഒന്നാമത്തെ ശ്രദ്ധയും അവസാനത്തെ ശ്രദ്ധയും അതും തന്നെയായിരുന്നു വിധായികൾക്ക് ഇടം കൊടുക്കാതെ ശക്തമായി പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഞാൻ കൂടുതൽ പറയുന്നില്ല ആ പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ നമ്മളത് മനസ്സിലാക്കണം നമ്മളൊക്കെ തന്നെ ഈ അക്കീത വളർത്തുന്നതിന് വേണ്ടിയിട്ടും അക്കീത വിരുദ്ധ വിരുദ്ധരെ ഈ അക്കീത വിരുദ്ധരെ അടിച്ചമർത്തുന്നതിന് വേണ്ടിയിട്ടുമുള്ള നമ്മൾ നമ്മുടെ നമ്മുടെ പ്രവർത്തനം നടക്കണം അള്ളാഹു സുബാനുല ശംസലുലമയുടെയും അതുപോലെ തന്നെ മഹാനവറുകളുടെ സഹപ്രവർത്തകരുടെയും ഒക്കെ ജാഹ് പറക്കത്ത് കൊണ്ട് അർഹമുറാഹിമ തമ്പുരാൻ നമുക്ക് അഹൽ സുനത്ത് അക്കീതയിലും സമസ്തയുടെ പിന്നിൽ അടിയറച്ചു കൊണ്ട് പ്രവർത്തിക്കാൻ തയുടെ അക്കീതയ്ക്ക് വിരുദ്ധമായി വരുന്നവർക്കൊക്കെ അതിനൊക്കെ പ്രതിരോധിച്ച് മുന്നാറാണോ അള്ളാഹു സുബാനോ താലം നമുക്കൊക്കെ തോഫീക്ക് ചെയ്യുമാറാവട്ടെ